ഒരു പത്തൊമ്പത് വയസ്സൊക്കെ ഉണ്ടായിരുന്നുള്ളൂ പ്രായം. ആ, ഞാനിങ്ങനെ സിനിമ നമ്മൾ കാണുമ്പോൾ സ്റ്റോറി ഇടുമല്ലോ. അപ്പോൾ കുറച്ച് കഴിഞ്ഞ് പുള്ളി ഇത് വാനിഷ് മോഡിലൊക്കെ ഇടാൻ തുടങ്ങി. ഗൂഗിളിൽ പുള്ളി പുള്ളിയെ പറ്റി സെർച്ച് ചെയ്തപ്പോൾ പുള്ളി ഓൾറെഡി മാരീഡ് ആണെന്നാണ് ആ, കാണിക്കുന്നത്.
ആ വീഡിയോക്കകത്ത് എൻ്റെ ചിറിയൊക്കെ ഭയങ്കര സ്ട്രെച്ച് ആയിട്ട് ചിറിക്കൊക്കെ ഭയങ്കര കനമുള്ള രീതിയിൽ, എൻ്റെ പല്ലൊക്കെ കുറച്ചുകൂടെ വലുതായിട്ടുള്ള രീതിയിൽ, ആ ആപ്പിന് ഏത് രീതിയിലുള്ള ഒരു ഫേഷ്യൽ എക്സ്പ്രഷൻ എക്സ്പ്രഷൻ ആണോ ആവശ്യമുള്ളത് ആ രീതിയിൽ ചേഞ്ച് ആയിട്ടുള്ളത്. അത് ഹായ് ഗൈസ്, welcome back. കുറച്ചധികം തിരക്കുകളായി പോയി, അതുകൊണ്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യാൻ ഇച്ചിരി ലേറ്റായി പോയത്. കഴിഞ്ഞ ദിവസത്തെ Ajmal Amir ന്റെ വീഡിയോ കുറച്ച് ആൾക്കാർ എനിക്ക് ഷെയർ ചെയ്ത് തന്നിരുന്നു. ആൻഡ് ചില ആളുകൾക്കെങ്കിലും ഈ ഒരു വിഷയത്തിൽ എൻ്റെ അഭിപ്രായം കേൾക്കാനുള്ളൊരു താല്പര്യം ഉണ്ടാവും എന്നുള്ളത് എനിക്കറിയാം. കാരണം ഈ ഒരു വിഷയത്തിൽ ഞാൻ മാത്രമാണല്ലോ കുറച്ച് വ്യത്യസ്ത തലങ്ങളിലോട്ട് പോയിട്ട് അഭിപ്രായം പറഞ്ഞിട്ടുള്ളത്. ഗൈസ്, ഞാൻ ആക്ച്വലി അയാളെ സപ്പോർട്ട് ചെയ്തിട്ടുള്ളതല്ല എന്ന് ഞാൻ ലാസ്റ്റ് ഇട്ട ആ ഫസ്റ്റ് മിനിറ്റ് സെക്കൻഡ് ആ ഒരു വീഡിയോയുടെ തുടക്കത്തിൽ തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കൃത്യമായിട്ടുള്ളൊരു ക്ലാരിറ്റി. ഞാൻ ആ ഫസ്റ്റ് ഇട്ട വീഡിയോയിൽ ഞാൻ പ്രസൻറ്റ് ചെയ്ത രീതിയിൽ പാളിപ്പോയതാണ്. ആ പാളിച്ചയാണ് നിങ്ങൾ വിചാരിച്ചത്, നിങ്ങൾ തെറ്റിദ്ധരിച്ചത് ഞാൻ അയാളെ ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്യുന്നു എന്നുള്ള രീതിയിൽ. ബട്ട് അങ്ങനെയല്ല, രണ്ടുപേരുടെയും ഭാഗത്ത് തെറ്റുണ്ട് എന്ന് തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇവിടെ ഞാനതിൽ ഉറച്ചു തന്നെ നിൽക്കുകയാണ്. കാരണം ആ ഒരു പെൺകുട്ടിയില്ലേ, അവൾ ഉഡായിപ്പാണ്. അതിന്റെ കാരണം ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. ഇനി ഇക്ക, അജ്മൽ ഇക്ക, അയാൾ ഉഡായിപ്പാണ്. ഈ വീഡിയോക്കകത്ത് സംസാരിക്കുന്നത് ഞാൻ ഞാൻ അതിനെക്കാട്ടി വലിയ ഉഡായിപ്പാ. പക്ഷേ നിങ്ങൾക്ക് എന്നെ വിശ്വസിക്കാൻ ഗൈസ്, കാരണം ഞാൻ ഡീസെന്റ് ആയിട്ടുള്ള ഉഡായിപ്പാണ്. കാരണം ഞാൻ തന്തയില്ലായ്മ ചെറ്റത്തിന് ഇതുവരെ കാണിച്ചിട്ടില്ല, ഇനിയിട്ട് കാണിക്കുകയില്ല. ആൻഡ് എല്ലാവരും പറയുന്ന ഒരു കാര്യമാണ്, ആ ഒരു ഓഡിയോ ക്ലിപ്പ് പുറത്ത് വന്നപ്പോഴാണ് അയാൾ സത്യത്തിൽ എക്സ്പോസ്ഡ് ആയത് എന്നുള്ള രീതിയിൽ. എന്നാൽ ഞാൻ പറയുന്നു, കഴിഞ്ഞ ദിവസം അയാൾ ഇതിനൊരു ക്ലാരിഫിക്കേഷൻ വീഡിയോ ഇട്ടില്ലേ, അവിടെയാണ് യഥാർത്ഥത്തിൽ ഇയാൾ എക്സ്പോസ്ഡ് ആയത്. ഇയാളെ നേരെ മണ്ടയ്ക്ക് ഏടെ മണ്ടക്കാണല്ലോ കൊണ്ട് അടിച്ചേക്കുന്നത്. അയാൾ ഒരു പീഡനക്കേസിലെ പ്രതിയാണെന്ന് പറഞ്ഞാൽ പോലും ഇത് പോട്ട് പുല്ലെന്ന് പറഞ്ഞിട്ട് ആൾക്കാർ തട്ടിവിട്ടേനെ. ഓക്കെ, എനിക്ക് ഇന്നലെ ഇങ്ങൾ ഇന്നലകളിൽ ഇങ്ങനെ സംഭവിച്ചു പോയി എന്ന് പറഞ്ഞാൽ ആൾക്കാർ പോട്ടറ പുല്ല് എന്ന് പറഞ്ഞ് തട്ടിക്കളഞ്ഞേനെ. പക്ഷേ ഗൈസ്, ഇത് ഞാനല്ല, ഇത് എ ആണ് എന്ന് ചെയ്ത് എന്ന് പറഞ്ഞേക്കുന്ന കാര്യമില്ലേ, അവിടെയാണ് ഇയാൾ ശരിക്കും എക്സ്പോസ്ഡ് ആയിട്ടുണ്ടായിരുന്നത്. ആൻഡ് ഇത് കഴിഞ്ഞിട്ട് ഇയാൾ ഒരു സ്റ്റോറി ഇട്ടിട്ടുണ്ടായിരുന്നു, ഇയാളുടെ അക്കൗണ്ട് ലോഗിൻ എന്നും പറഞ്ഞുകൊണ്ട്. ഒന്ന് രണ്ടായിരത്തി ഇരുപത് ഡിസംബർ പതിനെട്ടിന് ഐഫോണിൽ, പിന്നെ രണ്ടായിരത്തി ഇരുപത് ഡിസംബർ രണ്ടിന് ഐഫോൺ എക്സിൽ, അത് മധുരയിൽ വെച്ചിട്ടാണ്. iPhone X, iPhone, Samsung Galaxy A fifteen, പിന്നെ iPhone twelve pro max, iPhone twelve pro max. എനിക്ക് തോന്നുന്നു ഓരോ വർഷം കഴിയുമ്പോഴത്തേക്കിന് ഇയാൾ ഐഫോൺ അപ്ഡേറ്റ് ചെയ്ത് അപ്ഡേറ്റ് ചെയ്ത് അങ്ങനെ ലോഗിൻ ചെയ്താണോന്ന് അറിയത്തില്ല. ഇയാൾ പറയുന്നു വേറെ കുറേ മാനേജേഴ്സ് അങ്ങനെ ഇങ്ങനെ മാങ്ങാ തേങ്ങ ചക്ക എന്നൊക്കെ പറയുന്നുണ്ട്. അതിലോട്ട് നമുക്ക് വരാം. ആൻഡ് ഇയാൾ ഇതിനകത്തൊരു എയുടെ കാര്യം പറയുന്നില്ലേ, ഈ എയുടെ കാര്യം വെച്ചിട്ട് എനിക്കുണ്ടായിരുന്ന ഒരു എക്സ്പീരിയൻസോടെ ഞാൻ ഇവിടെ പറയാം. അപ്പം നിങ്ങൾക്ക് കുറച്ചുകൂടെ ക്ലാരിറ്റി കിട്ടുന്നതായിരിക്കും. നമുക്ക് എന്താണെങ്കിലും അജ്മലിക്ക പറയുന്നത് കേൾക്കാം സുഹൃത്തുക്കളെ.
ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ Ajmal Ameer. ഒരു ഫാബ്രിക്കേറ്റഡ് സ്റ്റോറീസിനും ഒരു എ ഐ വോയിസ് ഇമിറ്റേറ്റിങ്ങിനും ബ്രില്യന്റ് എഡിറ്റിങ്ങിനും ഒന്നും എന്നെയോ എന്റെ കരിയറിനെയോ നശിപ്പിക്കാൻ കഴിയില്ല. ഇതിലും വലിയ രണ്ട് ഇൻഡസ്ട്രികളിൽ പോയിട്ട് പ്രൂവ് ചെയ്ത് സർവശക്തന്റെ മാത്രം അനുഗ്രഹം കൊണ്ട് സർവൈവ് ചെയ്തു പോകുന്നൊരു വ്യക്തിയാണ് ഞാൻ. കൃത്യമായിട്ടൊരു മാനേജറില്ല, ഒരു പി ആർ ടീമില്ല, കൃത്യമായിട്ടുള്ള സോഷ്യൽ മീഡിയ ഹാൻഡിലുകളില്ല. പണ്ടെപ്പോഴോ എന്റെ ഫാൻസുകാർ തുടങ്ങി തന്ന ഒരു സോഷ്യൽ മീഡിയ പ്രൊഫൈലാണ് കണ്ടിന്യൂ ചെയ്ത് പോയി പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷെ ഇന്നു മുതൽ വരുന്ന എല്ലാ കണ്ടന്റുകളും എല്ലാ കാര്യങ്ങളും എന്റെ സോഷ്യൽ മീഡിയ ഹാൻഡിൽ ഞാൻ മാത്രമായിരിക്കും. രണ്ട് മൂന്ന് ദിവസം മുന്നേ വളരെ മോശപ്പെട്ട രീതിയിൽ എൻ്റെ ഒരു ന്യൂസ് പുറത്തു വന്നു.
എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാ സോഷ്യൽ മീഡിയ ആൾക്കാർക്കും എൻ്റെ നന്ദിയും സ്നേഹവും ഞാൻ അറിയിക്കുന്നു. എന്നെ ബാക്ക് ടു ബാക്ക് ഡീഫെയിം ചെയ്തുകൊണ്ട് ഒരുപാട് പോസ്റ്റുകളിട്ട സോഷ്യൽ മീഡിയ പ്രവർത്തകരോട് അവർക്ക് സമൂഹത്തോടുള്ള സ്നേഹവും കരുതലും ഒക്കെ കണ്ടിട്ട് ഒരുപാട് റെസ്പെക്ട് എനിക്ക് തോന്നുന്നുണ്ട്. എന്നെ ഏറ്റവും അത്ഭുതപ്പെടുത്തിയത് ഒരുപാട് തെറിവിളികൾക്ക് മുകളിൽ എന്നെ സാന്ത്വനിപ്പിച്ചുകൊണ്ട് എന്നെ ആശ്വസിപ്പിച്ചുകൊണ്ട് വരുന്ന ടെക്സ്റ്റുകളും കോളുകളും വോയിസ് മെസ്സേജുകളും തന്ന ഒരു ശക്തിയാണ് ഞാനിന്നിവിടെ നിങ്ങളുടെ മുന്നിലിരിക്കാനുള്ള മെയിൻ റീസൺ. നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. എൻ്റെ ഡ്രൈവിംഗ് ഫോഴ്സ് നിങ്ങളാണ്. എന്തായാലും ഞാനിപ്പോൾ ദുബായിലാണുള്ളത്. എൻ്റെ കുറച്ച് പുതിയ പ്രോജക്ട്സിലൂടെ നടന്നുകൊണ്ടിരിക്കുന്നു.
ഇയാൾ ദുബായിലെന്ന് പറഞ്ഞപ്പോഴാണ് ഈ വിഷയമായിട്ട് ബന്ധമില്ല എങ്കിലും ഇയാൾ സത്യത്തിൽ ദുബായിലാണ്. പുറത്ത് ഇങ്ങനത്തെ മരങ്ങളൊക്കെ കണ്ടുകൊണ്ട് തോന്നിയേക്കുന്ന ഒരു ഡൗട്ടാണ്. പിന്നെ കണ്ണാടി വെച്ചേക്കുന്നത് കണ്ണീര് പുറത്ത് കാണാതിരിക്കാൻ വേണ്ടിയാണ് സുഹൃത്തുക്കളെ.
എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരായിരം നന്ദി. Thank you so much. I am well and good.
ഇതായിരുന്നു അയാൾ ഇട്ടിട്ടുണ്ടായിരുന്ന ഈ ഒരു വീഡിയോ. ഇവിടെയാണ് സത്യത്തിൽ ഇയാൾ എക്സ്പോസ്ഡ് ആയത്. നേരെ ഏടെ മണ്ടയ്ക്ക് കൊണ്ടുവച്ചല്ലോ. ആ ചില ആൾക്കാർ പറഞ്ഞേക്കുന്ന ഒരു കാര്യമാണ്, ഒരു പെൺകുട്ടിക്ക് എങ്ങനെയാണ് തുറന്നു വന്ന് പറയാൻ പറ്റുക ഇങ്ങനെ ആ ഒരു പെൺകുട്ടീനെ ബ്ലെയിം ചെയ്യുമ്പോൾ എന്ന് പല ആൾക്കാരും സംസാരിച്ചിട്ടുണ്ടായിരുന്നേ. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, നിങ്ങൾ എൻ്റെ ബാക്കിലോട്ടുള്ള വീഡിയോസ് എടുത്ത് നോക്കുക, ഞാൻ ഓരോ വിഷയത്തിലും എങ്ങനെയൊക്കെയാണ് സംസാരിച്ചിട്ടുള്ളത്, ആർക്കൊക്കെ വേണ്ടിയിട്ട് ഏതൊക്കെ രീതിയിൽ ഞാൻ സംസാരിച്ചിട്ടുണ്ട്, ഓരോ കോൺസിക്വൻസസും ഞാൻ ആലോചിക്കാതെ തന്നെ വരുന്നിടത്ത് വെച്ച് കാണാം എന്നുള്ള രീതിയിൽ തന്നെ എത്രയോ വീഡിയോസ് ഞാൻ ചെയ്തിട്ടുണ്ട് എന്നുള്ള കാര്യങ്ങൾ നിങ്ങൾ ബാക്കിലോട്ട് എടുത്ത് നോക്കുക. അപ്പം നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും എന്തുകൊണ്ട് ഞാൻ ഇവിടെ ഈ ഒരു വിഷയത്തിൽ ഇയാളോടൊപ്പം തന്നെ ആ പെൺകുട്ടിയുടെ കാര്യത്തിൽ പറയുന്നു എന്നുള്ള രീതിയിൽ. കാര്യം ഒരു എക്സാമ്പിൾ പറയാം, വേടന്റെ കേസ് വന്നപ്പോൾ അതിനകത്ത് വേടനെ എല്ലാവരും ഭയങ്കരമായിട്ട് കല്ലേറുകൾ വന്നപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. ആ വിക്ടിമായിട്ടുള്ള ആ ഒരു പെണ്ണ് നേരെ വന്നിട്ട്, എടേ ഇത് കഴിഞ്ഞിട്ട് എന്നെ ഉള്ളേ തള്ളല്ലേ, ആ പെണ്ണ് വന്നിട്ട് പറയാണ്, ആദ്യം വേടൻ വന്നിട്ട് സമ്മതമില്ലാതെ കിസ് ചെയ്തു, നേരെ ആക്രമിച്ച് കടന്നാക്രമിച്ച് പരിപാടികളൊക്കെ ചെയ്തു എന്ന് പറയുന്നു. എന്നിട്ട് മൂന്ന് ദിവസം സ്വന്തം വീട്ടിൽ ആ പെണ്ണ് വീട്ടിൽ താമസിപ്പിച്ചു. എന്നിട്ട് കൊച്ചിയിൽ പോയിട്ട് ഈ പരിപാടി ചെയ്തു, അതേപോലെ കാസർഗോഡ് പോകുന്നു, മലപ്പുറം പോകുന്നു, അങ്ങും ഇങ്ങും എല്ലാം പോയിട്ട് ഇത്തരത്തിൽ പരിപാടികൾ നടന്നു. ഇതെല്ലാം കഴിഞ്ഞ് ഏറ്റവും അവസാനമാണ് മനസ്സിലാവുന്നത് വേടൻ ഇവളെ ഈ പരിപാടികളായിരുന്നു, അതായത് പി ആണ് ചെയ്തത് എന്നുള്ളത് പിന്നീടാണ് ഈ ഒരു പെണ്ണിന് മനസ്സിലാവുന്നത്. ആ ഒരു കാര്യത്തിൽ ആ പെണ്ണിനെ എങ്ങനെയാണ് നമുക്ക് സപ്പോർട്ട് ചെയ്യാൻ പറ്റുന്നത്? നിങ്ങൾ തന്നെ പറയാം, എനിക്ക് പേഴ്സണലി പറ്റില്ല. അതുകൊണ്ട് തന്നെ അതേപോലത്തെ ഒരു സംഭവമാണ് എനിക്ക് ഇവിടെ തോന്നിയത്. കാര്യം ഇയാളുടെ ഇയാൾ പറഞ്ഞേക്കുന്ന രീതിയിൽ അവളും തിരിച്ച് നല്ല സംസാരിക്കുന്നുണ്ട്. കാര്യം പത്ത് നാൽപ്പത് സെക്കൻഡുള്ള വോയിസ് മാത്രമേ ഉള്ളൂ, മുഴുവനായിട്ട് നമ്മൾ കേട്ടിട്ടില്ലല്ലോ. ഏ ഫുള്ള് സാധനം പുറത്ത് വരണ്ടേ. എന്താണെങ്കിലും ഇയാളെ പോലെ ഒരു ഭൂലോക കൂടായിപ്പോയി. ഞാൻ കഴിഞ്ഞ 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 വീഡിയോയിലും പറഞ്ഞിരുന്നു, ഇയാൾ എന്നെങ്കിലും ഇന്നല്ലെങ്കിൽ എപ്പോഴെങ്കിലും ഇയാൾ വള്ളി പിടിക്കും. കാര്യം അമ്മാതിരിയാണ്, ഇയാൾക്ക് കൈയും കണക്കും ഇല്ല. പക്ഷേ ഇതിനകത്തുള്ള കമന്റ് ബോക്സ് ആണ് ഗൈസ് നിങ്ങൾ നോക്കേണ്ടുന്നത്. അപ്പോൾ എനിക്ക് വന്ന മെസ്സേജ് അതിന് ആയിരത്തി നാനൂറ്റി സംതിങ് ലൈക്ക് വന്നിട്ടുണ്ട്.
Please check my story. അതായത് അജ്മലിക്ക പറഞ്ഞേക്കണം, അതാണ് ഞാൻ ഇവരുടെ തുടക്കത്തിൽ വെച്ചത്. അത് കഴിഞ്ഞിട്ട് oh seriously you have texted me too and you also come come to the video call, is it also A I? കണ്ണട ഊരി കണ്ണുനീർ തുടച്ചിട്ട് പറയൂ, ഇജ്ജാതി അഭിനയം. Actually I was crying, you are right. അതായത് ഇയാൾ കരയാണെന്ന് പുള്ളി തന്നെ സമ്മതിക്കുന്നുണ്ട്. ഇയാളെക്കാൾ കൂടുതൽ ഇന്ന് കരയുന്നത് അയാളുടെ ഭാര്യയാണ്. അവിടെയാണ് പുള്ളിക്കാരി നല്ല രീതിയിൽ ഈ ഒരു അവസരത്തിൽ സഫർ ചെയ്യുന്നുണ്ട്. എന്നിട്ട് വന്ന് ഇമ്മാതിരി നാടകം വന്നിട്ട് വീഡിയോ ഒക്കെ സംസാരിക്കണം ഇത് എ I ആണെന്ന്. പിന്നെ നമ്മളൊന്നും അരിയാഹാരം അല്ലല്ലോ കഴിക്കുന്നത്. ഞാനിവിടെ ആലോചിക്കുന്ന എയുടെ അവസ്ഥയാണ്. കാര്യം ആരെന്ത് കണ്ണന്തിരിവ് കാണിച്ചാലും നേരെ കൊണ്ടുവന്നിട്ട് ഏടെ മണ്ടയ്ക്ക് കൊണ്ടങ്ങ് അടിച്ചാൽ മതിയല്ലോ. പിന്നെ ഏടെ കാര്യം പറഞ്ഞപ്പോൾ എൻ്റെ ഒരു മുമ്പുണ്ടായിരുന്ന ഒരു എക്സ്പീരിയൻസോടെ പറയാം. കാര്യം എനിക്കുണ്ടായിരിക്കുന്ന വളരെ മോശം ഒരു അനുഭവമാണ്. കാര്യം ഞാൻ എൻ്റെ ഇൻസ്റ്റാഗ്രാമിലെ വീഡിയോ ക്രിയേഷനൊക്കെ വേറെ ടൈപ്പ് ഓഫ് കണ്ടന്റ്സ് കാര്യങ്ങളൊക്കെയാണ്. എൻ്റെ ഇൻസ്റ്റയിൽ ഫോളോ ചെയ്യുന്ന ആൾക്കാർക്കറിയാം. അതിലൊരു വീഡിയോ എടുത്തിട്ട് ഏതോ നോർത്ത് ഇന്ത്യൻ തന്തയില്ലാത്തമാർ ഒരു ഡേറ്റിംഗ് ആപ്പിൻ്റെ പ്രൊമോഷന് വേണ്ടിയിട്ട് കുറച്ച് ആൾക്കാരുടെ വീഡിയോടൊപ്പം തന്നെ എൻ്റെ വീഡിയോ ഭയങ്കരമായിട്ട് ഹൈലൈറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഈ വീഡിയോയുടെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഇത്തരത്തിലൊരു വീഡിയോ ഞാൻ ചെയ്തിട്ടില്ല, എൻ്റെ അക്കൗണ്ടിൽ ഞാൻ ഇട്ടിട്ടില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ വീഡിയോയ്ക്കകത്ത് എൻ്റെ ചിറിയൊക്കെ ഭയങ്കര സ്ട്രെച്ച് ആയിട്ട് ചിറിക്കൊക്കെ ഭയങ്കര കനമുള്ള രീതിയിൽ, എൻ്റെ പല്ലൊക്കെ കുറച്ചുകൂടെ വലുതായിട്ടുള്ള രീതിയിൽ, കണ്ണൊക്കെ കുറച്ചുകൂടെ ആകൃതിയൊക്കെ ഇച്ചിരി ചേഞ്ച് ആയിട്ട് ആ ആപ്പിന് ഏത് രീതിയിലുള്ള ഒരു ഫേഷ്യൽ എക്സ്പ്രഷൻ എക്സ്പ്രഷൻ ആണോ ആവശ്യമുള്ളത് ആ രീതിയിൽ ചേഞ്ച് ആയിട്ടുള്ള. അതൊരിക്കലും എ എന്ന് പറയത്തില്ല, അത് എന്തൊക്കെയോ എഫക്റ്റുകൾ കേട്ടിട്ടുള്ള രീതിയിലാണ്. കാര്യം ഞാൻ അത്തരത്തിലുള്ളൊരു വീഡിയോ ചെയ്തിട്ടില്ല. ഞാൻ എന്നെ പരിചയമുള്ള പല ആൾക്കാർക്കും ഈ ഒരു സാധനം അയച്ചു കൊടുത്ത് എടാ ഇത് ഇങ്ങനെ ഒരു സാധനം വന്നു, ഇത് എന്താണെന്ന് അറിയത്തില്ല. അപ്പോൾ ഇവരാണ് എൻ്റെ അടുത്ത് പറഞ്ഞത് എടാ നീ അതിന് ഇങ്ങനത്തുള്ളൊരു വീഡിയോ ചെയ്തിട്ടില്ലല്ലോ എന്നുള്ള രീതിയിൽ. അപ്പം ഇത് അവരുടെ പ്രൊമോഷൻ്റെ ഭാഗമായിട്ട് ഉപയോഗിച്ചല്ലേ. ഇത് ആദ്യം എനിക്ക് കുറച്ച് ആൾക്കാരെ ഷെയർ ചെയ്യുന്നപ്പോൾ ഞാൻ ഇഗ്നോർ ചെയ്ത് വിട്ടേ. കാര്യം ഇതൊന്നും വലിയ ബോധർ ചെയ്യേണ്ട ആവശ്യമില്ല, ഇതും കൊണ്ടൊക്കെ നമുക്ക് എന്ത് വളി വരാൻ, ആരോ എന്തോ തോന്നിയാസം കാണിച്ചു അത്രേ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇതിൻ്റെ സീരിയസ്നെസ് എനിക്ക് മനസ്സിലായത് എൻ്റെ കുടുംബത്തിലുള്ള പല ആൾക്കാരും എനിക്കിത് ഷെയർ ചെയ്യുന്നുണ്ട് പറഞ്ഞു, ഇത് സ്പോൺസേഡ് ആഡായിട്ട് പല പ്ലാറ്റ്ഫോമുകളിലും പോകുന്നുണ്ടായിരുന്നു. അപ്പം ഇതൊന്നും നമ്മൾ അറിയുന്നില്ല. അപ്പം ഇതിങ്ങനെ പോയേക്കുന്ന ഒരു സാധനം എനിക്ക് ലിങ്ക് ഷെയർ ചെയ്തിട്ട് എടാ ഇത്തരത്തിൽ നിൻ്റെ കാര്യങ്ങൾ വരുന്നുണ്ട്, നീ എന്താണ് പൈസ മേടിച്ചത്, ഇത്തരം ആപ്പിനൊക്കെ നീ പ്രൊമോഷൻ ചെയ്തോ എന്ന് എൻ്റെ അടുത്ത് ചോദിച്ചു. കാര്യം അവർക്ക് ഇതിനെപ്പറ്റിയിട്ട് അറിയത്തില്ലല്ലോ. അപ്പം ഞാൻ പറഞ്ഞു ഇതൊരിക്കലും ഞാൻ ചെയ്തതല്ല, ഇത് ആരോ ഇങ്ങനെ തോന്നിയ ദിവസം കാണിച്ചെന്ന്. ഇത് സംഭവം പറഞ്ഞാൽ ഇതിൻ്റെ സീരിയസ്നെസ് കുറച്ച് സീനായിട്ട് മാറുന്നുണ്ട് എന്നുള്ള കാര്യം നമുക്ക് മനസ്സിലായി തുടങ്ങി. കാര്യം നമ്മൾ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന ആൾക്കാരുടെ വാല് മുറിഞ്ഞ് കാണാൻ പല ആൾക്കാർക്കും ഇഷ്ടമാണെന്നുള്ളത് എനിക്കറിയാം. അപ്പം അത്തരത്തിൽ ഇത് നാളെ അങ്ങനെ ഒരു വള്ളി ഉണ്ടാവുന്നുള്ളത് എനിക്ക് മനസ്സിലായി. അതുകൊണ്ട് തന്നെ ഞാൻ പിറ്റേ ദിവസം ഇതിൻ്റെ സീരിയസ്നെസ് മനസ്സിലാക്കിയിട്ട് പത്തനംതിട്ട സൈബർ സെല്ലിൽ പോയി ഒരു കംപ്ലൈൻറ്റ് കൊടുത്തു. കംപ്ലൈൻറ്റ് കൊടുത്തിട്ട് എനിക്ക് വലിയ പ്രതീക്ഷയൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ രണ്ട് ദിവസത്തിനുള്ളിൽ തന്നെ അവിടുന്ന് പോലീസുകാർ എന്നെ വിളിച്ചിട്ട് പറഞ്ഞിരുന്നു ഈ ആപ്പിന് നമ്മൾ മെയിൽ അയച്ചിട്ടുണ്ട്, ഇവർ ഈ കാര്യം റിമൂവ് ചെയ്തു എന്നുള്ള കാര്യം അവരെ അറിയിച്ചിട്ടുണ്ട്, വേറെ സീനൊന്നും ഇല്ല എന്ന് പറഞ്ഞിട്ട് ആ കേസ് അങ്ങനെ ക്ലോസ് ആയിട്ട് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത്തരത്തിൽ അവർ എ ഐ ഉപയോഗിച്ചെന്നൊന്നും ഞാൻ പറയില്ല, ബട്ട് എഫക്റ്റ് എന്തൊക്കെയോ എഫക്റ്റുകൾ കേട്ടിട്ട് ചെയ്തേക്കുന്ന കാര്യമാണ്. ഇത് എൻ്റെ ജെന്യൂൻ ആയിട്ടുള്ള ഒരു സിറ്റുവേഷൻ ആണ്. ഇതൊന്നും ആ സമയത്തൊന്നും പറഞ്ഞു കഴിഞ്ഞാൽ ആരും മനസ്സിലാക്കുകയോ കാര്യങ്ങളൊന്നും ചെയ്യൂല. ഈ ഒരു കാര്യം ഒരു പക്ഷേ നിങ്ങളെ പല ആൾക്കാരും ഇപ്പോഴായിരിക്കും അറിയുന്നുണ്ടാവുക. പക്ഷെ അന്ന് എനിക്കിങ്ങനെ ഒരു ഇഷ്യൂ ഉണ്ടായപ്പോൾ ഞാൻ നിങ്ങളുടെ അടുത്ത് വന്നിട്ട് ഇങ്ങനെ വീഡിയോയിലൂടെ വന്ന് സംസാരിച്ച് ഇങ്ങനത്തെ ഒരു കാര്യങ്ങൾ സംഭവിക്കുന്നുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്ര ആൾക്കാർ എന്നെ വിശ്വസിക്കും, എത്ര ആൾക്കാർ എന്നെ മനസ്സിലാക്കും? സത്യം ചെരുപ്പിടുന്നതിന് മുന്നേ കള്ളം നാട് മൊത്തം കറങ്ങി വരുന്നൊരു ചൊല്ല് പറയാറില്ലേ, ആ ഒരു അവസ്ഥയിലായി പോകും. അതുകൊണ്ടാണ് ഞാൻ ലീഗലായിട്ടുള്ള കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ മൂവ് ചെയ്ത് കാര്യങ്ങളൊക്കെ ക്ലോസ് ആക്കിയിട്ടാണ് ഇപ്പം ഞാൻ ഇത് വന്ന് സംസാരിക്കുന്നത്. അതുകൊണ്ട് എൻ്റെ ഭാഗത്ത് ന്യായമുണ്ട്. എനിക്കിത് പറഞ്ഞു കഴിഞ്ഞാൽ ആര് വിശ്വസിച്ചില്ലെങ്കിലും കുറച്ച് ചിന്തിക്കാൻ ബോധമുള്ള ആൾക്കാർക്ക് മനസ്സിലാക്കാൻ പറ്റും എന്തായിരുന്നു എൻ്റെ അവസ്ഥ എന്നുള്ളത്. അപ്പോൾ ഇങ്ങനെയുള്ള സാഹചര്യങ്ങൾ അല്ലെങ്കിൽ എ ഐ വെച്ചിട്ട് ഇത്തരത്തിലൊരു കാര്യം അവിടെ ചെയ്തു, അതാണ് എനിക്ക് പറ്റിയത് എന്ന് പറഞ്ഞിട്ട് ഈ ഒരു കാര്യത്തെ അയാളെ ന്യായീകരിക്കാൻ വേണ്ടി അയാൾ ഇവിടെ ഉപയോഗിച്ചു. ഇങ്ങനെ ഈ ഒരു കാര്യത്തെ അയാൾ മിസ്യൂസ് ആണ് ചെയ്തേക്കുന്നത് അല്ലേ? ഈ ഒരു കാര്യം പറഞ്ഞാൽ അയാൾ മിസ്യൂസ് ചെയ്തു. അതേപോലെ ആ പെൺകുട്ടി എന്താണ് ചെയ്തത്? അവളും അവളുടെ കൺസെന്റോടുകൂടി തന്നെയാണ് അവിടെ സംസാരിച്ചിട്ടുള്ളത്. അവർ വീഡിയോ കോൾ വരെ ചെയ്തു അല്ലെ? അത്തരത്തിൽ വീഡിയോ കോൾ വരെ ചെയ്തു പോകേണ്ട ആവശ്യകത എന്താണ്? ഒരാളെ എക്സ്പോസ്ഡ് ആക്കുക എന്ന് പറഞ്ഞിട്ട് ഒരു മര്യാദയൊക്കെ വേണ്ടിയിട്ട് നിങ്ങളൊന്ന് ലോജിക്കലൊന്ന് ചിന്തിച്ച് നോക്കാം. അപ്പം ആ ഒരു കാര്യത്തെ അവളും മിസ്യൂസ് ചെയ്യുകയായിരുന്നില്ലേ? ഇതിനെക്കുറിച്ചാണ് ഞാൻ കഴിഞ്ഞ എൻ്റെ വീഡിയോസിനകത്തൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ടാണ് പറയുന്നത് അവൾ ഉഡായിപ്പാണ് ഇക്ക ഉഡായിപ്പാണെന്നുള്ള രീതിയിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഇനി ഇത് കഴിഞ്ഞിട്ട് ഇതിനോടൊപ്പം തന്നെ ലൈഫ് ഓഫ് അനന്തു ചാനലിൽ അനന്ത് ബ്രോ ആണെങ്കിൽ രണ്ട് ആൾക്കാരുടെ വോയിസ് ക്ലിപ്പ് കൂടെ പുറത്തു വിട്ടിട്ടുണ്ടായിരുന്നു. അവരുടെ ഒരു എക്സ്പീരിയൻസ് കൂടെ അതോടെ നമുക്കൊന്ന് കേൾക്കാം.
എൻ്റെ സംഭവം എങ്ങനെയാണെന്ന് വെച്ചാൽ ഞാനിങ്ങനെ ഒരു മൂവി കണ്ടിട്ടുണ്ടായിരുന്നു. ഈ പുള്ളി എന്തോ വില്ലനായിട്ടായിരുന്നു. ഒരു രണ്ടായിരത്തി ഇരുപത്തി മൂന്നൊക്കെ ടൈമിലാണെന്ന് തോന്നുന്നു. ആ സമയത്ത് ഞാൻ നാട്ടിലായിരുന്നു, അപ്പോൾ പഠിക്കുകയായിരുന്നു. അന്നൊരു പത്തൊമ്പത് വയസ്സൊക്കെ ഉണ്ടായിരുന്നുള്ളൂ പ്രായം. ഞാനിങ്ങനെ സിനിമ നമ്മൾ കാണുമ്പോൾ സ്റ്റോറി ഇടുമല്ലോ, അപ്പോൾ നമ്മൾ ഞാൻ ഈ പുള്ളിയെ മെൻഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാനത് അതിന് മുമ്പ് വരെ ഇയാളെ ഫോളോയേ ചെയ്യുന്നില്ലായിരുന്നു. അപ്പോഴാണ് ഇങ്ങനെ നമ്മൾ കാസ്റ്റ് തപ്പി നോക്കുന്ന ടൈമിലാണ് പുള്ളിയുടെ പ്രൊഫൈൽ എനിക്ക് കിട്ടിയത്. അപ്പോൾ ഞാൻ ടാഗ് ഫോളോ ചെയ്തു, ടാഗ് ചെയ്തു. ഒരു ദിവസം കഴിഞ്ഞ് പുള്ളി ഇത് കണ്ടു, thank you എന്ന് പറഞ്ഞിട്ട് എനിക്ക് റിപ്ലൈ ഇട്ടു. അപ്പോൾ ഞാൻ അപ്പോൾ ഞാനിങ്ങനെ ഭയങ്കര ഒരു ഫാൻ ഗേൾ ആണല്ലോ, അപ്പോൾ ഞാൻ ഓ thank you so much for response പറഞ്ഞ് വിട്ടു. എന്നിട്ട് ചോദിച്ചു എവിടാ വീട്. അപ്പം ഞാനും ഇങ്ങനെയൊക്കെ തന്നെ വിചാരിച്ചത്, ബേസിക് ആയിട്ടുള്ള നല്ല മനുഷ്യനായിരിക്കും എന്നുള്ള രീതിയിൽ. അത് കഴിഞ്ഞ് എനിക്ക് മനസ്സിലായി എന്തൊക്കെയോ എവിടെയൊക്കെയോ ഒരു മിസ്റ്റേക്ക്. കാരണം എവിടാ വീടെന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ വീ ഞാൻ ഇങ്ങനെ ഒരു കാഷ്വലായിട്ട് ടോക്ക് ചെയ്തു. അപ്പോൾ പുള്ളി പറഞ്ഞു ആ ഞാൻ ഈ സ്ഥലത്ത് വരുന്നുണ്ട്, കാണാൻ എന്താ കാണാൻ വരുന്നുണ്ടോ. അപ്പോൾ ഞാൻ ചോദിച്ചു, അപ്പോൾ അപ്പോഴാണ് എനിക്ക് എന്താ ഇങ്ങനെ കാണാൻ വരുന്നുണ്ട് എന്നൊക്കെ ചോദിച്ചു. ഞാൻ
ഇവിടെയാണ് അയാളുടെ ആ ഒരു സെലിബ്രിറ്റി ഫേസ് അയാൾ ഉപയോഗിച്ചത്. കാര്യം ഞാൻ അങ്ങോട്ട് വരുന്നുണ്ട്, കാണാൻ വരുന്നുണ്ട്, ഇയാളുടെ ഒരു രീതി കാര്യങ്ങൾ എങ്ങനെയാണ്. എന്നിട്ട് ഞാൻ കഴിഞ്ഞ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇയാൾ റൈഡിന് വരട്ടെ, ഇയാളെ റൈഡിന് വിളിക്കുന്നതാണ് ഇയാളുടെ മെയിൻ പരിപാടി.
എന്തൊക്കെയോ ഒരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക് തോന്നി. പിന്നെ കുറച്ച് കഴിഞ്ഞ് പുള്ളി ഞാൻ ഇങ്ങനെ എന്തിനാന്നൊക്കെ ചോദിച്ചു. അങ്ങനെ ചോദിച്ചിട്ട് കുറച്ച് കഴിഞ്ഞ് പുള്ളി ഇത് വാനിഷ് മോഡിലൊക്കെ ഇടാൻ തുടങ്ങി. ഗൂഗിളിൽ പുള്ളി പുള്ളിയെ പറ്റി സെർച്ച് ചെയ്തപ്പോൾ പുള്ളി ഓൾറെഡി മാരീഡ് ആണെന്നാണ് കാണിക്കുന്നത്. അപ്പോൾ എൻ്റെ കസിൻ അടുത്തുണ്ടായിരുന്നു ഈ മെസ്സേജ് അയക്കുന്ന ടൈമിലൊക്കെ. അപ്പോൾ അവൾ പറഞ്ഞു ചിലപ്പോൾ ഈ സെലിബ്രിറ്റീസിൻ്റെ ഒക്കെ പ്രൊഫൈൽ അവർ തന്നെ അല്ലല്ലോ, അത് മാനേജ് ചെയ്യുന്നത് വേറൊരാൾ അങ്ങനെയൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അവൾ പറഞ്ഞു ചിലപ്പോൾ അവ അയാളായിരിക്കും, ഈ മറ്റേ അജ്മലിനെ അറിയത്തില്ലായിരിക്കും പുള്ളി ഇങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ട്, ഇത് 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 അജ്മലൊന്നും ആയിരിക്കില്ല, അത് പുള്ളി. കാരണം ഒരിക്കലും എനിക്ക് തോന്നുന്നില്ല ഒരു ആക്ടറിന് സ്വന്തമായിട്ട് വന്നിട്ട് ഇങ്ങനെയൊക്കെ തോന്നിയാസം കാണിക്കാൻ പറ്റുമോ. കാരണം ഞാൻ അഥവാ ഈ സംഭവം കഴിഞ്ഞിട്ട് ഞാൻ വിചാരിക്കാത്തത് ഇയാൾ എനിക്ക് മാത്രം മെസ്സേജ് അയച്ചിട്ടുള്ളൂ, അതോ ഇതെന്താണ് ഇയാൾ ഇയാൾ എന്താണ് ഇതുവരെ എക്സ്പോസ് ആവാത്തത്, ആവേണ്ടതാണല്ലോ. അന്ന് നമുക്ക് എനിക്കത്ര ധൈര്യമൊന്നും ഉണ്ടായിരുന്നില്ല, അറിയാലോ, കാരണം വെറും പത്തൊമ്പത് വയസ്സൊക്കെ ഉള്ളൂ. പിന്നെ അന്നുള്ള പിന്നെ ഞാനിത് ഞാൻ ഓൾറെഡി സ്ക്രീൻഷോട്ടൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു വേറെ ഫോണിൽ നിന്ന്. എന്നിട്ട് അല്ല ഞങ്ങൾ വിചാരിച്ചത് എന്ത് പുള്ളിയൊന്നും ആയിരിക്കില്ല, പുള്ളിയുടെ പുള്ളി അക്കൗണ്ട് മാനേജ് ചെയ്യുന്ന വേറെ ആരും വേറെ ആരെങ്കിലും ഒക്കെ ആയിരിക്കും എന്നാണ് നമ്മൾ വിചാരിച്ചത്. പക്ഷേ ഇപ്പോഴല്ലേ സംഭവം മനസ്സിലായത് പുള്ളിയാണ് ഇതെല്ലാം ചെയ്യുന്നത്, മാരീഡാണ് എന്നൊക്കെ. പിന്നെ അതും ഒരു ഞെട്ടലാണല്ലോ, കാരണം ഒരു ആക്ടർ പുതിയ കാര്യമല്ല, പക്ഷെ എന്നാലും ഒരു ഒരു നല്ല ധൈര്യത്തോടു കൂടി പുള്ളി എനിക്ക് മെസ്സേജ് അയക്കുക, ഇങ്ങനെയൊക്കെ മെസ്സേജ് അയക്കുക. ഞാൻ ഞാൻ എന്തെങ്കിലും സെക്സ് അങ്ങനെ ഒരു ഇതിൽ പോയിട്ടല്ലല്ലോ, ലൈക്ക് ഞാൻ ആ ഒരു ഇതിൽ ഇൻട്രസ്റ്റ് അങ്ങനെയൊന്നും ചോദിച്ചിട്ടല്ലല്ലോ. പുള്ളി ഇങ്ങോട്ട് എൻ്റെ വീട് എവിടെ കാണാൻ വരുന്നുണ്ടോ, ഞാൻ ഇവിടെ വരുന്നുണ്ട്, നമുക്ക് മീറ്റ് ചെയ്യാം എന്നൊക്കെ പറഞ്ഞിട്ടുള്ള രീതിയിലാണ്, ഇതേപോലെ രീതിയിലാണ് എനിക്കും ഇങ്ങനെ വന്നിട്ടുണ്ട്. അപ്പോഴാണ് നമുക്കെന്തോ സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഒക്കെ തോന്നിയ തുടങ്ങിയത്. ഇത് ഇതിനെ കാരണം പുള്ളി ഒരു ആക്ടറാണ്, സോ നമുക്കറിയാം യൂഷ്വലി എന്താണ് സാധാരണ സംഭവിക്കാറുള്ളത് നമ്മളങ്ങോട്ട് പോയി കഴിഞ്ഞാലും എന്നുള്ളൊരു ഇത്.
റെസ്പെക്റ്റ് ആണ് എനിക്ക് ഈ ഒരു പെൺകുട്ടിയുടെ അടുത്ത്. കാരണം ഇഷ്ടമല്ലാത്തൊരു കാര്യം അത്തരത്തിലുള്ളൊരു പെരുമാറ്റം നമ്മൾ അവിടെ ഒരു നോ പറഞ്ഞ് ആ രീതിയിൽ പോയിട്ടുണ്ടായിരുന്നില്ല. വളരെ അടിപൊളിയായിട്ടൊരു കാര്യം തന്നെയാണ്. എന്നിട്ട് ഇന്നല്ലെങ്കിൽ നാളെ എക്സ്പോസ്ഡ് ആവും എന്നുള്ള കാര്യം പെൺകുട്ടി പറഞ്ഞിരുന്നു. അതേ രീതിയിൽ തന്നെ സംഭവിച്ചിട്ടുണ്ട്. ഞാനും കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നു, ഇന്നല്ലെങ്കിൽ നാളെ എവിടുന്നെങ്കിലും ഈ ഒരു വള്ളി പിടിച്ചു. കാര്യം അതുപോലാണ് പെൺകുട്ടികളുടെ അടുത്ത് ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ആയിട്ട് പോകുന്നത്. ഇവിടെ ഒരു മയത്തിലൊക്കെ ഒന്നുമില്ലെങ്കിൽ ഒരു ഭാര്യ ഉള്ളതാണ്. എന്നിട്ട് ഇതെല്ലാം കഴിഞ്ഞിട്ട് വന്നിട്ട് ഇത് ഞാനല്ല ഗൈസ്, ഇത് എ ഐ പടച്ചു വിട്ടതാണെന്ന് പറഞ്ഞിട്ട് എന്ത് ന്യായീകരിച്ച് മെഴുകലാണ്. ഏഹ് അങ്ങനെ ചെയ്തു എന്ന് പറഞ്ഞാൽ പോലും ആൾക്കാർ ഇങ്ങനെയൊന്നും പറയൂലത്. പക്ഷേ ഇത് ഞാനല്ല ഗൈസ്, എൻ്റെ മാനേജർ അവരിവരെന്നൊക്കെ പറഞ്ഞല്ലോ. അങ്ങനെയാണെങ്കിൽ ഓക്കെ, നിങ്ങളറിയാതെ നിങ്ങളുടെ മാനേജറോ അവരിവരൊക്കെ ആണ് ഇത്തരത്തിലൊരു കാര്യം ചെയ്തെങ്കിൽ നേരെ അവർക്കെതിരെ ഒരു കംപ്ലൈൻറ്റ് കൊടുക്കുക. ഓക്കെ, അവരാണ് ഓക്കെ നിങ്ങളുടെ സമ്മതമില്ലാതെ നിങ്ങളുടെ I D ഉപയോഗിച്ച് ഇത്തരത്തിൽ അവർ മെസ്സേജ് അയച്ചു, അങ്ങനെ എന്തെങ്കിലും ആണെങ്കിൽ നേരെ നിങ്ങൾ അവർക്കെതിരെ കംപ്ലൈൻറ്റ് കൊടുക്കുക. ആൻഡ് അവിടെ ചെന്ന് മീറ്റ് ചെയ്യാമെന്നും ആൻഡ് ചില ആൾക്കാരെ റൈഡിന് നിങ്ങൾ നേരിട്ട് വിളിക്കുകയും ചെയ്തേക്കുന്നത് ഈ മാനേജർമാരല്ലല്ലോ, വീഡിയോ കോളിൽ കണ്ടേക്കുന്നത് മാനേജറിൻ്റെ മുഖമല്ലല്ലോ. ഏഹ് പിന്നെ അതിനകത്ത് ഞാൻ പറഞ്ഞല്ലോ, ഇത്തരത്തിൽ അടിപൊളിയായിട്ടുള്ള നമുക്ക് റെസ്പെക്ട് തോന്നുന്ന ഒരുപാട് പെൺകുട്ടികളുണ്ട്. ഇഷ്ടമല്ലാത്തൊരു കാര്യം ഇത്തരത്തിൽ ഏത് എത്ര വലിയ നടനായിക്കോട്ടെ, എത്ര ആരാധന തോന്നുന്ന ഒരാളായിക്കോട്ടെ, ഇങ്ങനെ ഒരു കാര്യം ചെയ്ത് ഇഷ്ടമല്ലാത്തൊരു കാര്യം വന്നാൽ അവിടെ ഒരു നോ പറയുക, അതല്ലേ ഒരു പെൺകുട്ടി ചെയ്യേണ്ടത്. അത്രയും ബോൾഡായിട്ട് അങ്ങനെയല്ല ചെയ്യേണ്ടുന്നത്. ഏഹ് ആ ഒരു കാര്യം ചെയ്തു, ഈ ഒരു പെൺകുട്ടിയും ചെയ്തു, വളരെ അടിപൊളിയായിട്ടൊരു കാര്യം. അങ്ങനെ വേണം എല്ലാവരും. ഇഷ്ടമല്ലാത്തൊരു കാര്യം വന്നാൽ പോടാ പുല്ലേന്ന് പറയണം. കൂടുതൽ ഗുണം കാണിച്ച് ഞാൻ പിടിച്ച് എക്സ്പോസ് ചെയ്യല്ലേ, പോയിട്ട് ഒരു പോലീസ് കംപ്ലൈന്റ് കൊടുക്കും എന്ന് പറയണം. പിന്നെ ഒരുത്തനും ഇങ്ങനെ വരില്ല. ഇങ്ങനെ ഇത്തരത്തിലുള്ള നിരവധി സംഭവങ്ങൾ ഉണ്ടാകുമ്പോഴത്തേക്കിന് അത് എല്ലാവർക്കും ഒരു മാതൃകയും. പിന്നെ ലാസ്റ്റ് ഫോസ്റ്റിനയുടെ ഒരു ഫോസ്റ്റിനെ എടുത്തേക്കുന്ന ഒരു ഇന്റർവ്യൂവിനകത്ത് ഇയാൾ പറയുന്ന ഒരു കാര്യമുണ്ട്. ഇയാൾ ഇതിനു മുമ്പ് റിലേഷൻഷിപ്പ് ഒന്നും ഉണ്ടായിരുന്നില്ല, ഇയാൾ ഭയങ്കര ജെന്യുവൻ ആയിട്ടുള്ളൊരു വ്യക്തിയാണ്, ഒരു റിലേഷൻഷിപ്പും ഇല്ല, എൻ്റെ വൈഫ് ഭയങ്കര ലക്കിയാണെന്നൊക്കെ എന്ത് കള്ളൊക്കെയാണ് പറഞ്ഞത്. ഞാൻ ഗൈസ്, ഞാൻ പണ്ട് ഞാൻ പറഞ്ഞേക്കുന്ന ഒരു കാര്യമുണ്ട്, ഞാൻ ഉടായിപ്പാണെന്ന് പറയുന്നതിനെ നിങ്ങൾക്ക് വിശ്വസിക്കാം, പക്ഷേ ഞാൻ ഉടായിപ്പല്ല എന്ന് പറഞ്ഞ് ഉടായിപ്പ് കാണിക്കുന്നവനെ കുടിച്ച വെള്ളത്തിൽ വിശ്വസിക്കാൻ പാടില്ല ഗൈസ്. ആൻഡ് എനിക്ക് ഏറ്റവും വലിയൊരു നന്ദി പറയാനുള്ളത് ഇൻസ്റ്റഗ്രാം അൽഗരിതത്തോടാണ്. എടാ നിങ്ങളിത് എങ്ങനെയാണ് അറിയുന്നത്? ഈ ഒരു വിഷയം വന്നത് പിന്നെ ഇയാൾ പണ്ട് പറഞ്ഞേക്കുന്ന ഉള്ള കണ്ണന്തിരിവ് മൊത്തം പണ്ടത് വീഡിയോസ് എല്ലാം ഫീഡിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, പിന്നെ എനിക്ക് നിങ്ങളുടെ അടുത്ത് പൊതുവായിട്ടൊരു കാര്യം പറയാനുള്ളത്, എന്ത് സാഹചര്യമാണെങ്കിലും ആണാണെങ്കിലും പെണ്ണാണെങ്കിലും നിങ്ങൾക്ക് കിട്ടുന്ന പ്രിവിലേജിനെ മിസ്യൂസ് ചെയ്യാണ്ടിരിക്കുക. ഇപ്പൊ ഇയാൾ ഇത്തരത്തിൽ വന്ന് പറയുകയാണ് ഇത് എ ആണ് എന്നുള്ള രീതിയിലൊക്കെ പറഞ്ഞ് ഈ ഒരു കാര്യത്തെ മിസ്യൂസ് ചെയ്യുമ്പോൾ മറ്റൊരു സ്ഥലത്ത് അല്ലെങ്കിൽ മറ്റൊരു സാഹചര്യത്തിൽ ഒരാൾക്ക് ജെന്യൂനായിട്ട് ഇത്തരത്തിലൊരു കേസ് വരുമ്പോൾ അയാളുടെ അറിവോ സമ്മതമോ ഇല്ലാതെ ഇങ്ങനെ എന്തെങ്കിലും ഒരു കാര്യം സംഭവിച്ചു കഴിഞ്ഞാൽ അയാൾക്ക് എങ്ങനെയാണ് ഓക്കെ ഇതാണ് എന്ന് പറയാൻ എങ്ങനെയാണ് ഒരു ധൈര്യം വരിക? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. അതേപോലെ പെൺകുട്ടികളുടെ കേസാണെങ്കിൽ ഇത്തരത്തിലും പ്രിവിലേജുകൾ മിസ്യൂസ് ചെയ്യാണ്ടിരിക്കുക എന്ന് മാത്രമേ പെൺകുട്ടികളുടെ കേസിലാണെങ്കിൽ എനിക്ക് പറയാനുള്ളൂ. കാര്യം വേടൻ്റെ ആ ഒരു കേസിൽ നിങ്ങൾക്കറിയാമല്ലോ, മൂന്ന് ദിവസം വീട്ടിൽ താമസിപ്പിച്ചു, കൊച്ചിയിൽ പോയി, കാസർഗോഡ് അവിടെ എല്ലാം എന്നിട്ട് ഏറ്റവും അവസാനമാണ് അറിയുന്നത് പീഡനമായിരുന്നത്. അപ്പം അതിനെ ആ ഒരു പെണ്ണും മിസ്യൂസ് ചെയ്യുകയായിരുന്നില്ല കിട്ടിയേക്കുന്ന പ്രിവിലേജിനെ. സോ അത്തരത്തിലുള്ള കാര്യങ്ങൾ പെണ്ണാണെങ്കിലും ആണാണെങ്കിലും ചെയ്യാണ്ടിരിക്കുക. എന്നാണെങ്കിൽ ഇതൊക്കെ ആയിട്ട് നിങ്ങൾക്ക് എന്താ തോന്നുന്നത് തീർച്ചയായിട്ടും കമന്റ് ബോക്സിൽ പറയാം. നമുക്ക് അടുത്തൊരു വീഡിയോ കാണാം. അപ്പം ശരി.